ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു ബ്യൂട്ടി പാർലറാണ് നിങ്ങൾ കാണുന്നതല്ലേ അല്ലേ? സാധാരണ രീതിയിലല്ലേ മനോഹരമാക്കാനുള്ളതാണ് ബ്യൂട്ടി പാർലർ അല്ലേ? എന്തായാലും വളരെ മനോഹരമായൊരു കുഞ്ഞു ബ്യൂട്ടി പാർലർ നിങ്ങൾ കാണുന്നത് പാലക്കാട് ടൗണിൽ തന്നെയാണ് കേട്ടോ. പാലക്കാട് ടൗണിലുള്ള ഒരു ബ്യൂട്ടി പാർലർ വിൽപ്പനയ്ക്ക്, അതായത് ആർക്കും അല്ലേ, ഒരു ബ്യൂട്ടി പാർലർ കോഴ്സ് കഴിഞ്ഞ് തുടങ്ങിയ ഏതൊരാളുടെയും സ്വപ്നമാണ് സ്വന്തമായൊരു ബ്യൂട്ടി പാർലർ തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ അതിന് ചെയർ എവിടെ കിട്ടും അല്ലേ, ഗ്ലാസ് എവിടെ കിട്ടും, മേക്കപ്പിൻ്റെ ഓരോരോ പ്രോഡക്റ്റും അല്ലേ ഒക്കെ പുതുതായിട്ട് ദിവസം ദിനം പ്രതി പുതു പുതു മോഡലുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എവിടെ കിട്ടും എവിടെ കിട്ടും, അപ്പോൾ പുതുതായിട്ട് തുടങ്ങുന്ന ആൾക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ എന്തായാലും എല്ലാം ഒത്തിണങ്ങിയ, അതായത് ചെയർ മുതൽ അതിൻ്റെ മേക്കപ്പ് സെറ്റ് മുതൽ അതിൻ്റെ എല്ലാ എക്യുപ്മെൻറ്റ്സും അല്ലേ എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു സാധാരണക്കാർക്ക് തുടങ്ങാൻ പാകത്തിനുള്ള ഒരു പ്രൈസിന് നമുക്ക് വാങ്ങിക്കാൻ കഴിയും. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർലറാണ്. അപ്പോൾ പാലക്കാട് ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ പാലക്കാട് കോയമ്പത്തൂർ റോഡില്ലേ, ആ റോഡിൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ഒരു കോഴ്സ് കഴിഞ്ഞ് തുടങ്ങിയ ആളുകൾ കുറച്ച് നാളുകളൊക്കെ വേറെ എവിടെയെങ്കിലും ജോലിക്കൊക്കെ നിൽക്കില്ലേ, അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഉണ്ടാവും ഒരാഗ്രഹം സ്വന്തമായിട്ട് തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ A to Z നമുക്കൊരു പാർലർ നടത്താൻ ആവശ്യമായ എല്ലാം ഒരു ഷോപ്പ്, അതായത് നമുക്ക് ഇന്ന് വാങ്ങിച്ച് നാളെ തന്നെ തുടങ്ങാം, അല്ലെങ്കിൽ ഇന്ന് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാം എന്ന ഒരു ഓപ്ഷനാണ് നമുക്കുള്ളത്. നിലവിൽ അവിടെ കസ്റ്റമേഴ്സും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുക്കണമെന്ന് ചോദിക്കില്ലേ. സാധാരണ രീതിയിൽ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ സ്ഥാപനങ്ങളുണ്ടാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കുറേ കാലമൊക്കെ അങ്ങനെ ഓടും, പിന്നെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് കൊടുക്കുന്നത്, അതല്ലാണ്ട് കസ്റ്റമർ ഇല്ലാണ്ടോ അങ്ങനെ കരുതരുത്. നിലവിൽ സ്വന്തമായിട്ട് ഒന്നിൽ കൂടുതൽ പാർലർ ഉള്ളത് കൊണ്ടാണ് ഒരെണ്ണം കൊടുക്കുക, ഒന്ന് റിലാക്സ് ആകാമെന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം കൊടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ, അതായത് ചെറിയ വാടകയുള്ളൂ കേട്ടോ. പാലക്കാട് ടൗൺ എന്ന് പറഞ്ഞാൽ വലിയ വാടകയൊന്നുമില്ല, ചെറിയ വാടകയേ ഉള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കണം. അതായത് ഏകദേശം ഒരു 3000 രൂപയായിരിക്കും വാടക. അപ്പോൾ അത്രയും കുറഞ്ഞ വാടകയിലൊരു പാർലർ നടത്താൻ കിട്ടുക എന്നുള്ളത് പിന്നെ വലിയൊരു കാര്യമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഇതിനകത്ത് എന്തെല്ലാം പ്രോഡക്റ്റ് ഉണ്ടോ അതിൻ്റെ എല്ലാം കൂടി ഒരു കോസ്റ്റ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് എത്ര രൂപയാണ്, ലൊക്കേഷൻ കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം, അതിനുശേഷം നേരിട്ട് പോയി കാണാം അല്ലേ. അപ്പോൾ വേറെന്താ, അതായത് നമ്മൾ തന്നെ നിരവധി പരസ്യങ്ങൾ ചെയ്യാറുണ്ടല്ലേ, പാലക്കാടുള്ള പല കടകളുടെയും ബിൽഡിങ്ങുകളുടെയും വീടുകളുടെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനകത്ത് എല്ലാ ഓണേഴ്സിനും നമ്പർ കൊടുക്കാറുണ്ട്. മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ അവരുമായി സംസാരിക്കാറുണ്ട് ഞാൻ പറയാറ്. തീർച്ചയായിട്ടും ഈ ഒരു പാർലർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സംസാരിക്കുക, നേരിട്ടൊന്ന് കാണുക. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ആദ്യമായിട്ടല്ലേ നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതൊരു ബൈ.